ഞാൻ ഒട്ടൊരു ഹോംലി ചൈൽഡ് അല്ലായിരുന്നു കേട്ടോ എൻ്റെ ചെറുപ്പത്തിൽ. അതുകൊണ്ട് തന്നെ ഡിഗ്രിക്ക് വേറെ ഏതെങ്കിലും നാട്ടിലൊക്കെ പോയി പഠിക്കാനായിരുന്നു എനിക്ക് ആഗ്രഹം. പക്ഷേ അന്ന് ഈ റാഗിംഗ് ഒക്കെ പേടിച്ച് വീട്ടിൽ നിന്ന് വെറും 15 മിനിറ്റ് മാത്രം ദൂരമുള്ള കോളേജിൽ പോയിട്ടാണ് ഞാൻ പഠിച്ചത്. എങ്ങനെയെങ്കിലൊക്കെ ഡിഗ്രി കഴിഞ്ഞ് ജോലിക്കായി വേറെ ഏതെങ്കിലുമൊക്കെ നാട്ടിൽ പോയിട്ട് ജീവിച്ച് അവിടുത്തെ ലൈഫ് എക്സ്പീരിയൻസ് ചെയ്ത് എൻജോയ് ചെയ്യാനൊക്കെയായിരുന്നു അന്നത്തെ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു 21 വയസ്സ് കഴിഞ്ഞപ്പോൾ ഞാനൊരു പ്രൊഫഷണൽ കോഴ്സ് എടുത്ത് തൃശ്ശൂരും പിന്നെ അത് കഴിഞ്ഞ് ജോലിക്കായി കൊച്ചിയിലേക്കൊക്കെ അങ്ങ് പോയി. അങ്ങനെ ആ യാത്ര എത്തി നിന്നത് അങ്ങ് ദുബായിലായിരുന്നു. പക്ഷേ വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരം മാറി നിന്നപ്പോൾ എനിക്ക് ഹോം സിക്നെസ് ഒക്കെ വരാൻ തുടങ്ങി. But I never ever regret about my decision. അങ്ങനെ എൻ്റെ ലൈഫിൽ ഒരു 8-9 വർഷങ്ങളൊക്കെ അങ്ങ് പോയി. അത് കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ് വേറൊരു നാട്ടിൽ പോയിട്ട് ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാതിരുന്ന എൻ്റെ ഈ നാടും വീടുമൊക്കെ ഞാൻ എത്രമാത്രമാണ് സ്നേഹിച്ചിരുന്നതെന്ന് മനസ്സിലായത്. അങ്ങനെ വീട്ടിൽ നിൽക്കാൻ താല്പര്യമില്ലാതിരുന്ന ആ 21-കാരി ഇപ്പം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് വീട്ടിലേക്കുള്ള യാത്രയായിരിക്കും. നമ്മൾ എത്ര സന്തോഷത്തിൽ ലോകത്തെവിടെ ജീവിച്ചാലും നമ്മളെ നമ്മളാക്കുന്ന നമ്മളിടങ്ങളില്ലേ നമ്മുടെ ഹോം.